പാലിയേക്കര ടോൾ പ്ലാസയിലെ നിരക്ക് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് എ.ഐ.വൈ.എഫ് തൃശൂർ ജില്ലാ കമ്മിറ്റി ടോൾ പ്ലാസയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
ടോൾ പ്ലാസയ്ക്കെതിരെ സമരം ചെയ്ത ബിജെപി യുവമോർച്ച പ്രവർത്തകരും തൃശൂർ എംപി സുരേഷ് ഗോപിയും ഇപ്പോൾ ടോൾ കൊള്ളയ്ക്കെതിരെ ഒരക്ഷരം പോലും ഉരിയാടാത്തത് ബിജെപിയുടെയും സംഘപരിവാറിന്റെയും രാഷ്ട്രീയ പാപ്പരത്തത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എ.ഐ.വൈ.എഫ് ജില്ലാ സെക്രട്ടറി പ്രസാദ് പറേരി പറഞ്ഞു. ഭാരവാഹനങ്ങൾക്ക് ഒരു ദിവസത്തെ ഒന്നിൽ കൂടുതലുള്ള യാത്രയ്ക്ക് 5 രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എല്ലാ വാഹനങ്ങൾക്കും 10 രൂപ മുതൽ 40 രൂപ വരെ മാസനിരക്കുകളിൽ വർധന വരുത്തിയിരിക്കുകയാണ്. ചെറുകിട വാണിജ്യ വാഹനങ്ങൾക്ക് മാസനിരക്കിൽ 15 രൂപ കൂട്ടി. ബസ്, ട്രക്ക് എന്നിവയ്ക്ക് പ്രതിമാസ വർധനവ് 25 രൂപയാണ്. ബഹുചക്ര ഭാരവാഹനങ്ങൾക്ക് പ്രതിമാസം 40 രൂപയുടെ വർധനയാണുള്ളത്. കരാർ ലംഘനത്തിന് കരാർ കമ്പനിക്ക് 2129 കോടി രൂപ എൻഎച്ച്എഐ പിഴ ചുമത്തിയ സാഹചര്യത്തിലും കരാർ പ്രവൃത്തികളും സേഫ്റ്റി ഓഡിറ്റിൽ നിർദ്ദേശിച്ച സുരക്ഷാ പ്രവൃത്തികളും ചെയ്തു തീർക്കാത്ത സാഹചര്യത്തിലും ടോൾ നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള കരാർ കമ്പനിയുടെ നീക്കം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ചെലവ് വന്ന 721 കോടി രൂപയ്ക്ക് രണ്ടിരട്ടിയായി 1450 കോടി പിരിച്ചിട്ടും കമ്പനി ജനങ്ങളെ കൊള്ളയടിക്കുന്നത് നോക്കി നിൽക്കുകയാണ് കേന്ദ്ര സർക്കാരും ബന്ധപ്പെട്ട അധികാരികളുമെന്നും പ്രസാദ് പറേരി വ്യക്തമാക്കി. ജില്ലാ പ്രസിഡന്റ് ബിനോയ് ബഷീർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വി കെ വിനീഷ്, V N Aneesh, V R Rabeesh, P S Akhil എന്നിവർ സംസാരിച്ചു. CCTV news, Kecheri.